Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയിൽ നമ്മളൊരു പ്രീമിയം സെമി സിൽക്കിലേക്ക്, ഒരു ഹാർഷായിട്ട് കിടക്കുന്നതല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിന്റെ അകത്ത് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്ന സെറ്റാട്ടോ കാണാൻ പോകുന്നത്. രണ്ടര മീറ്റർ ആണ് ഈ ഒരു മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. എന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point five metre length വരുന്ന മെറ്റീരിയൽ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. പന്ത്രണ്ടോളം കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ചെറുപയർ പച്ച പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്ന ഈ സെയിം സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്, നല്ല പ്രീമിയം സെറ്റ് ആണ്. പിന്നെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതിൽ ഇങ്ങനെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഈ വർക്ക് കണ്ടാൽ അറിയാം, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോളൂ. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല രസമുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. സെയിം വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാണ് വരുന്നത്. ഒരു വാടാമുല്ലയൊക്കെ പോലെ വരും. ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. Same way one side heavy ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്ന റേറ്റ് സെയിം ആണ്, സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്, ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ എല്ലാ കളർ ചാർട്ടും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള ഷെയ്ഡാണ്. അതും ബഡ്ജറ്റ് ബൈ റേറ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ വന്നും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്ന് അടുത്ത അടുത്തൊരു പാറ്റേൺ ആട്ടോ. ഇതുണ്ട്, ഇങ്ങനെയാണ് എംബ്രോയിഡറി വർക്കിൽ വരുന്നത്. ഒരു വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതിൽ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആയതുകൊണ്ടാണ് നിങ്ങൾക്കും ഈ ഒരു റേഞ്ചിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. റേറ്റ് സെയിം ആണ്, six double nine free shipping. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ ഇതിന് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം.
അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് എഗെയിൻ ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് വരുന്നത്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു റോസ് കളർ ഷെയ്ഡിലാട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്ക് പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.